പ്രധാനപ്പെട്ട വാർത്ത, മോഹൻലാൽ അടക്കം എല്ലാവരും അമ്മ രാജിവെച്ചിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഈ സമയം.
അമ്മയിൽ കൂട്ടരാജി. മലയാളത്തിന്റെ മഹാനടൻ അമ്മ പ്രസിഡന്റ് മോഹൻലാൽ അമ്മയിൽ നിന്നും രാജിവെച്ചു. പിന്നാലെ പലരും രാജിവെച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത് മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കുറിച്ചുമാണ്. തോളിൽ കൈയിട്ട് നടക്കുന്നവരുടെ തനിനിറം പുറത്തു വന്നത് പിന്നാലെ രണ്ടുപേരും പ്രതികരിക്കാതെ മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ മമ്മൂക്ക ഇതൊക്കെ മുൻകൂട്ടി കണ്ടു എന്നാണ് പലരും പറയുന്നത്. ദിലീപ് വിഷയം വന്നപ്പോഴും മമ്മൂക്ക നൈസായിട്ട് ഒഴിവായി. ഇപ്പോഴും മമ്മൂക്ക ഒന്നിലും പെടാതെ മാറി നിന്നു. എന്നാൽ ലാലേട്ടൻ രാജി മമ്മൂക്ക പറഞ്ഞിട്ടാണോ എന്നാണ് ചർച്ചകൾ വരുന്നത്. സിനിമാ മേഖലയിൽ നിന്ന് വരുന്ന വിവാദങ്ങൾ തന്നെ വളരെയധികം വേദനിപ്പിച്ചെന്ന് മോഹൻലാൽ കുറിച്ചു. മമ്മൂക്ക അടക്കമുള്ളവർ ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. വളരെ സങ്കടത്തോടെയാണ് രാജിവെക്കുന്നതെന്നും ധാർമ്മിക ഉത്തരവാദിത്തം മുൻനിർത്തിയാണ് ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. 2 മാസത്തിനകം പുതിയ ഭരണസമിതി രൂപീകരിക്കും. ഇനി പുതിയ തലമുറ അമ്മയെ ഏറ്റെടുത്തു നടത്തട്ടെ. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അതിനു പിന്നാലെ അടുത്ത പ്രസിഡന്റ് പൃഥ്വിരാജ് ആകാനാണ് സാധ്യത എന്നാണ് പറയപ്പെടുന്നത്. ഇതിനിടെ ശ്രദ്ധേയമായ പോസ്റ്റർ പങ്കുവച്ചിരിക്കുകയാണ് മഞ്ജു വാര്യർ. മലയാള സിനിമയുടെ മാറുന്ന മുഖം എന്നാണ് പോസ്റ്ററിൽ കാണിക്കുന്നത്. എന്നാൽ ഭരണസമിതിയുടെ കൂട്ടരാജി എടുത്തുചാട്ടമായി പോയെന്നാണ് നടൻ ഷമ്മി തിലകൻ പറയുന്നത്. എല്ലാവരും രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ലെന്നും ആരോപണ വിധേയർ മാത്രം പുറത്തുപോയാൽ മതിയായിരുന്നുവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. സംഘടനയുടെ ഇന്നത്തെ അവസ്ഥയിൽ വിഷമമുണ്ട്. കൂട്ടരാജി മൂലം അംഗങ്ങൾക്കിടയിൽ അനിശ്ചിതത്വമുണ്ടായി. അമ്മ പ്രസിഡന്റിന്റെ മൗനത്തിന്റെ ഇരയാണ് താനും. പ്രസിഡന്റിന്റെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടതായിരിക്കാം. പ്രതികരിക്കുന്നവരെ അടിച്ചമർത്താനല്ല നോക്കേണ്ടത്. കൂട്ടരാജി ഒളിച്ചോട്ടമാണെന്ന് പറയാൻ പറ്റില്ല. ഉടയാനുള്ളതൊക്കെ ഉടഞ്ഞു തന്നെ പോകട്ടെ. സിനിമയിൽ മാത്രമല്ല, ഉടയേണ്ട വിഗ്രഹങ്ങൾ രാഷ്ട്രീയ രംഗത്തും മാധ്യമരംഗത്തും കായിക രംഗത്തും അക്കാദമിക് രംഗത്തും ഒക്കെയുണ്ട്. Hats off to WCC.
24, 25.